Good morning friends, എല്ലാവർക്കും കട്ടൻ ചായ അമ്പത്തിനാലാം അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ ദിവസം വീണ്ടും ആരംഭിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി Good morning. ഇന്നത്തെ സന്തോഷ വാർത്ത, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരായി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. ഈ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ തന്നെ ഇന്നും നമ്മളൊരു ചായ ഉണ്ടാക്കുന്നു. അതിലേക്ക് ഹീറ്ററിലേക്ക് ഒരു പാത്രം വയ്ക്കുന്നു. ആ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു. ഈ വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കുന്നു. അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അത് ചൂടാകാൻ തുടങ്ങും. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ ചായ ഇല, അതായത് തേയില, ഡാർജിലിംഗ് കമ്പനിയുടെ ആ തേയില നമ്മൾ ഇതിലേക്ക് ഇടുന്നു. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ നമ്മളതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. തിളച്ചതിന് സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് ആ തേയില അതിലേക്ക് ഇട്ടത്. അര സ്പൂൺ തേയില ഇട്ടിട്ടുണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിന്. അത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. ഇവിടെ ഞാനത് അരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗ്ലാസ്സിൽ ഇരുന്ന് അതിൻ്റെ കളർ സ്വല്പം കൂടെ കൂടാനായിട്ടാണത്. എത്ര നേരം അതിങ്ങനെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നു അത്ര നേരം അതിങ്ങനെ അതിൻ്റെ കളർ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഞാനതിനെ ഒരു പ്രാർത്ഥനാ ടേബിളിലേക്ക് കൊണ്ടുവന്നു. ആദരവോടുകൂടി തന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ബൈബിൾ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കുന്നു. നമുക്ക് വചനം തരുന്നത് frmathewvayalamannil അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിലെ ഇന്നത്തെ അധ്യായത്തിൽ നിന്ന് കിട്ടിയ വചനമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ആ വചനം ഉൽപ്പത്തി പുസ്തകത്തിൽ അധ്യായം ഇരുപത്തിരണ്ട് ആണ്. ഞാൻ ആ വചനം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം അധ്യായം ഇരുപത്തിരണ്ട്, അബ്രഹാത്തിന്റെ ബലി. ഏഴ്. ഇസഹാക്ക് തൻ്റെ പിതാവായ അബ്രഹാത്തെ വിളിച്ചു, പിതാവേ. എന്താ മകനെ? അവൻ വിളി കേട്ടു. ഇസഹാക്ക് പറഞ്ഞു, തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലി ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? എട്ട്. അവൻ മറുപടി പറഞ്ഞു, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. അവരൊന്നിച്ച് മുൻപോട്ട് പോയി. വചനം ഇവിടെ തീരുന്നു. ഈ പ്രോഗ്രാം കേട്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you very much.